മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. NIA latest ആയിട്ട് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു പത്രക്കുറിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ് NIA ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പത്രക്കുറിപ്പിൽ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് NIA കൃത്യമായിട്ട് പത്രക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. സകല ആളുകളും, കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, നമ്മുടെ രാജ്യത്ത് തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ജിഹാദിസത്തിനും ആര് മുന്നിട്ടിറങ്ങി അവരെന്ത് ചെയ്യാൻ തുനിഞ്ഞിറങ്ങുമ്പോഴും അവരൊരു സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ അവർക്ക് തീപ്പെട്ടിക്കൊള്ളി ഉരച്ചു കൊടുത്താൽ പോലും ആ ഉരച്ചു കൊടുക്കുന്നവരെയും വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വാർത്തയാണ് NIA പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെ കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. NIA നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയായിട്ടുള്ള സവാദിനെ കണ്ണൂരിൽ വെച്ച്, മട്ടന്നൂരിൽ വെച്ച് മരപ്പണിക്ക് പോകുന്ന സമയത്ത് NIA arrest ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള സവാദിനെ സഹായിച്ച വ്യക്തിയെയും NIA arrest ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സഹായിച്ച സഫീർ സി എന്ന് പറയുന്ന ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദി ഒളിവിലായിരുന്നു. NIA കൃത്യമായിട്ട് ആ സഫീറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സഫീറിനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. NIA പുറത്തിറക്കിയിട്ടുള്ള പത്രക്കുറിപ്പ്, അതിന്റെ പരിഭാഷ ഞാൻ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കേരള പ്രൊഫസർ കൈപ്പത്തി വെട്ടൽ കേസിലെ പ്രധാന പ്രതിയുടെ സഹായിക്കെതിരെ തിങ്കളാഴ്ച ദേശീയ അന്വേഷണ ഏജൻസി NIA കുറ്റപത്രം സമർപ്പിച്ചു. നിരോധിത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ PFI കേഡറായ ഷഫീർ സിക്കെതിരെ IPCയുടെയും UAPAയുടെയും വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റപത്രം സമർപ്പിച്ചു. പ്രൊഫസർ TJ ജോസഫിന്റെ പ്രധാന അക്രമിയായ സവാദിന് ഷഫീർ മനഃപൂർവ്വം സുരക്ഷിതമായ അഭയവും വ്യാജ ഐഡന്റിറ്റിയിലും മറ്റ് സൗകര്യങ്ങളിലും ജോലിയും നൽകി അഭയം നൽകിയതായി NIA അന്വേഷണത്തിൽ കണ്ടെത്തി. 2011-ൽ സവാദിനെതിരെ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലുള്ള ന്യൂമാൻ കോളേജിലെ മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ TJ ജോസഫിന്റെ കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട 2010-ലെ കേസിൽ ബികോമിന്റെ ഇന്റേണൽ പരീക്ഷയ്ക്കായി തയ്യാറാക്കിയ മലയാളം ചോദ്യ പേപ്പറിൽ പ്രവാചകൻ മുഹമ്മദിനെ പരിഹസിച്ചു എന്നാരോപിച്ച് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ ഒരു കൂട്ടം PFI പ്രവർത്തകർ പ്രൊഫസറെ ആക്രമിച്ചു. അക്രമികൾ ജോസഫിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റി. പൊതുജനങ്ങൾക്കിടയിൽ ഭീതി പരത്താൻ ബോംബെറിഞ്ഞ് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. PFIയുടെ നേതാക്കളോ പ്രവർത്തകരോ കേഡറുകളോ ആയി തിരിച്ചറിഞ്ഞ 19 പേരെ ഇതുവരെ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട്. ഈ ഒരു പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമാണ്, നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഭീകരവാദമോ തീവ്രവാദമോ ജിഹാദിസമോ ആര് നടത്തിയാലും അവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു വെള്ളം കൊടുത്തെങ്കിലും സഹായിച്ചാൽ ആ വെള്ളം കൊടുത്തവനെയും തീഹാർ ജയിലിലേക്ക് NIA, ഈ രാജ്യത്തിന്റെ ശക്തമായ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അടച്ചിടും, ജയിലിൽ അടയ്ക്കുമെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സന്ദേശം ഈ ഒരു പത്രക്കുറിപ്പിലില്ലേ? സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ഈ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള സവാദിനെ കണ്ണൂര് മട്ടന്നൂരിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ സവാദ് മരപ്പണിയുമായിട്ട് ജീവിക്കുക. എങ്ങനെയാ ഒരു തീവ്രവാദി മരപ്പണിയിലേക്കൊക്കെ എത്തുക? ഇത് ബോധമുള്ള എല്ലാ ആളുകളും ചിന്തിക്കേണ്ടതാ. നമ്മുടെ രാജ്യത്തേക്ക് പുറത്തു നിന്ന് വരുന്ന തീവ്രവാദ ഭീകരവാദ ഫണ്ട് കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്ര സംവിധാനങ്ങൾ ബ്ലോക്ക് ചെയ്തു. അതായത് നമ്മുടെ രാജ്യത്തേക്ക് പുറത്തു നിന്ന് വരുന്ന ഫണ്ടുകൾ പരമാവധി ബ്ലോക്ക് ചെയ്തതോടുകൂടിയിട്ട് തീവ്രവാദ പ്രവർത്തനം നടത്തേണ്ട തീവ്രവാദികൾ പോലും പട്ടിണിയാവുന്ന ഒരു അവസ്ഥ, ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ പണിക്ക് പോവേണ്ട അവസ്ഥ. ലോകത്തെവിടെയെങ്കിലും തീവ്രവാദികൾ പണിക്ക് പോകുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അത്രത്തോളം ശക്തമായിട്ട് തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ കൃത്യമായിട്ട് അന്വേഷണങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ് തീവ്രവാദിയായിട്ടുള്ള സവാദ് മരപ്പണിക്ക് പോവേണ്ട ഗതികേട് വന്നത്. ഇതൊക്കെ കേരളത്തിലെ സാധാരണക്കാരായ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാ. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ ആവശ്യകത, എന്തുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ തുടരണം? അതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഉത്തരം തന്നെയാ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള സവാദിനെ സഹായിച്ച സഫീർ ഷി എന്ന തീവ്രവാദിയെയും NIA arrest ചെയ്യുമ്പോൾ സകല സുബോധമുള്ളവരും കൃത്യമായിട്ട് തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്ത് എന്തിനാണ് നരേന്ദ്രമോദി സർക്കാർ, എന്തുകൊണ്ട് നമ്മൾ അവരെ തന്നെ പിന്തുണയ്ക്കേണ്ടി വരുന്നു? ആദ്യം രാജ്യത്ത് സമാധാനം വേണ്ടേ? നമ്മുടെ രാജ്യത്ത് സമാധാന സൗകര്യങ്ങളിൽ മുന്നോട്ട് പോവേണ്ടേ? ഈ തീവ്രവാദികളൊക്കെ തന്നെ ഇപ്പോ പേടിച്ചിട്ട് മാളത്തിൽ ഒതുങ്ങി നടക്കുക. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒന്ന് മാറി നോക്കട്ടെ. അപ്പൊ കാണാ ഇവരുടെയൊക്കെ പത്തി പൊക്കല്.
അപ്പയെ ബോധമുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ട് തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാ ഞാനും നിങ്ങളുമൊക്കെ ഈ രാജ്യത്ത് സമാധാനത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. 2014-ന് മുമ്പേ തന്നെ നമ്മുടെ രാജ്യത്തെ അവസ്ഥ എന്തായിരുന്നു? ഓരോ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഇടക്കും തലക്കും ബോംബ് പൊട്ടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നെന്താണ് അവസ്ഥ? സമാധാനപൂർണമായിട്ടുള്ള നഗരങ്ങളല്ലേ നമ്മുടെ രാജ്യത്തുള്ളത്? അത് ശക്തമായിട്ടുള്ള കേന്ദ്ര സർക്കാർ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉള്ളത് കൊണ്ടാ. ഈ ഒരു പ്രധാനപ്പെട്ട, അതായത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള സവാദ് എന്ന തീവ്രവാദിയെ സഹായിച്ചിട്ടുള്ള സഫീർ എന്ന തീവ്രവാദിക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അത് അന്തിച്ചർച്ചയാക്കാത്തത്? വളരെ അത്യാവശ്യമാണ് അതൊക്കെ അന്തിച്ചർച്ചയാക്കേണ്ടത്. നമ്മുടെ കേരളത്തില് തലങ്ങും വിലങ്ങും കൂട്ട കൊലപാതകങ്ങള്, പ്രധാനമായിട്ടും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരെ ഇവിടെ റോൾ മോഡലാക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ സാഹചര്യത്തില് ആര് തീവ്രവാദത്തിന് ഇറങ്ങിയാലും അവരെ സഹായിക്കുന്നവരെ വരെ NIA വെറുതെ വിടില്ല, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വെറുതെ വിടില്ല എന്ന കൃത്യമായ സന്ദേശം നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഈ NIA arrest ചെയ്തത് ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. നമ്മുടെ കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട് ഈ ഇതുപോലെയുള്ള നിങ്ങൾ രാഷ്ട്രീയ വിഷയങ്ങളും നിങ്ങൾ അജണ്ടകളൊക്കെ ഒന്ന് മാറ്റിവെക്കുക. നമ്മുടെ രാജ്യത്ത് NIA ഒക്കെ കൃത്യമായിട്ട് തീവ്രവാദികളെ സഹായിച്ചവരെ വരെ ലോക്കാക്കുന്ന, തീഹാർ ജയിലിൽ അടക്കുന്ന സംവിധാനങ്ങളെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. നമ്മുടെ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അതെങ്കിലും മാധ്യമങ്ങൾ ചെയ്തേ പറ്റൂ.